ഞങ്ങളിന്ന് leftright voice വടകരയിലേക്കൊന്ന് ഊളിയിട്ട് നോക്കിയാലോ എന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലേക്ക് ഒരു അവലോകനമായിട്ട് വന്നു. ഒരു റാൻഡം സാമ്പിളിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങൾ നടക്കുന്ന ലോക്സഭാ സീറ്റുകളിലെ പറ്റിയുള്ള ആദ്യ ഒരു പരമ്പരയിലാണ് ഇങ്ങനെ പോകുന്നത്. കാരണം എല്ലാ സ്ഥാനാർത്ഥികളും ആയിട്ടില്ല, എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. മുമ്പത്തെ പോലെ തന്നെ ഇക്കുറിയും LDF CPM പ്രത്യേകിച്ച് 15 സീറ്റിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. CPIയുടെ സ്ഥാനാർത്ഥികളും തീരുമാനമായി, ഇനി ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എപ്പോഴും LDF സ്ഥാനാർത്ഥികളെ ആദ്യം പ്രഖ്യാപിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഇത്തവണയും അങ്ങനെ തന്നെ അവർ തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ congress ഇന്റെ ലിസ്റ്റ് ഏറ്റവും അവസാനമായിരിക്കും വരിക. ആരൊക്കെ നിൽക്കണോ, പോകണോ, വേണോ വേണ്ടയോ എന്നൊക്കെ ഹൈക്കമാൻഡ് ഇടപെടുക, പ്രാദേശിക നേതൃത്വം ലിസ്റ്റ് കൊടുക്കുക, അങ്ങനെ ഒത്തിരി നൂലാമാലകൾ ഈ congress ഇന്റെ ഒരു ഘടനാപരമായ ചില പ്രശ്നങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് congress ഇന്റെ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ചില മണ്ഡലങ്ങളിൽ ആരൊക്കെയാണ് വരിക എന്നുള്ളത് നമുക്കൊരു ഏകദേശ ധാരണയുണ്ട്. അപ്പൊ തലശ്ശേരി ഉൾപ്പെടെ വരുന്ന അല്ലെ vadakara Lok Sabha മണ്ഡലത്തിലെ അസംബ്ലി സെഗ്മെന്റ്സ് ഒക്കെ ഈ ഇടതു രാഷ്ട്രീയത്തിനും വലത് രാഷ്ട്രീയത്തിനും congress രാഷ്ട്രീയത്തിനുമൊക്കെ പലപ്പോഴും പല തൊട്ടിലുകളായിട്ട് കാണാവുന്ന സ്ഥലങ്ങളാണ്, പ്ലേ ഗ്രൗണ്ടുകളായിട്ട് കാണാവുന്ന സ്ഥലങ്ങളാണ്, കളിസ്ഥലങ്ങളായിട്ട്. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയവും RSS BJP രാഷ്ട്രീയവും രാജ്യത്തെ തന്നെ RSSന്റെ ആദ്യ ശാഖകളിൽ ഒന്ന് വന്നത് തലശ്ശേരിയിലാണെന്ന് നമുക്ക് ചരിത്രം പരിശോധിക്കുന്നവർക്കറിയാൻ പറ്റും. പിന്നെ തലശ്ശേരിയിലും കണ്ണൂരിലുമൊക്കെ നടന്നിട്ടുള്ള RSS CPM സംഘടനകൾ, അതുപോലെ congress ഉം CPM-ഉമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ, അക്രമ രാഷ്ട്രീയം, കണ്ണൂരിന്റെ രാഷ്ട്രീയം കണ്ണീരിന്റെ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് പല വ്യാഖ്യാനങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ കണ്ണൂർ ഒരു രണഭൂമിയാണ്. vadakara കണ്ണൂരിന്റെ ഭാഗവും കോഴിക്കോടിന്റെ ഭാഗങ്ങളും ഉൾപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ നമ്മൾ കണ്ണൂരിന്റെ സ്വഭാവവും കോഴിക്കോടിന്റെ സ്വഭാവവും നമ്മൾ വടകരയിൽ സമ്മേളിക്കുന്നുണ്ട്. അപ്പോൾ വടകരയിൽ LDFന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് CPMന്റെ ടിക്കറ്റാണ് ആരാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. അത് KK Shailaja. Congress ഇന്റെ K muraleedharan തന്നെ വീണ്ടും മത്സരിക്കുമെന്നാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നത്. അവസാന നിമിഷം അട്ടിമറി ഒന്നും നടന്നില്ലെങ്കിൽ, അല്ലെ ഞാനിനി മത്സരിക്കുന്നില്ല എന്ന് K muraleedharan പ്രഖ്യാപിച്ചാൽ മാത്രം, പുള്ളി ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയും, ഞാനിനി മത്സരിക്കുന്നില്ല ലോക്സഭയിലേക്ക് എന്ന് പറഞ്ഞാൽ അവസാനം പാർട്ടി പറയുക ആയതുകൊണ്ട് ഞാനങ്ങ് മത്സരിക്കുമെന്ന് പലപ്പോഴും K muraleedharan പറയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം തന്നെ മത്സരിക്കുമെന്നാണ് ഞങ്ങൾ ഊഹിക്കുന്നത്. പിന്നെ BJPക്ക് ഒരു കാര്യമായ ഇപ്പൊ RSSന്റെ ആദ്യ ശാഖകളിലൊന്ന് രാജ്യത്തേത് തലശ്ശേരിയിലൊക്കെ വന്നെങ്കിലും RSSന് അവിടെ ഒരു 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 അണ്ടർഗ്രൗണ്ട് എപ്പോഴും ഉണ്ടെങ്കിലും ഇലക്ട്രൽ പൊളിറ്റിക്സിൽ vadakara ലോക്സഭാ മണ്ഡലത്തിൽ കാര്യമായ ഒരു പെർഫോമൻസ് ലെവൽ കാഴ്ചവെക്കാൻ ഇന്നുവരെ BJPക്ക് സാധിച്ചിട്ടില്ല. പരമാവധി 1 ലക്ഷം വോട്ടുകൾ ഒക്കെയാണ്, അതിന് താഴെയുള്ള വോട്ടുകളാണ് കഴിഞ്ഞ ഇലക്ഷൻ റിസൾട്ട് നോക്കിയാൽ നമുക്ക്, ഇലക്ഷൻ ഹിസ്റ്ററി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ vadakara ലോക്സഭയുടെ കീഴിലുള്ള 7 അസംബ്ലി സെഗ്മെന്റ്സിലും 10%-ലധികം വോട്ട് നേടാൻ 2 മണ്ഡലങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ വോട്ട് ഷെയറിൽ അല്ലെങ്കിൽ വടകരയിൽ ഒരു സ്വാധീനം ചെലുത്താൻ BJPക്കോ RSSനോ സാധിക്കത്തില്ല. ഇതുവരെയുള്ള ഇലക്ട്രൽ ഹിസ്റ്ററി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ BJP ഇപ്പോഴും വടകരയെ ഒരു എ ക്ലാസ് മണ്ഡലം പോലുമായിട്ട് കാണുന്നില്ല. അവിടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും congress രാഷ്ട്രീയത്തിനും വളരെ വളക്കൂറുള്ള ഒരു മണ്ണാണ് അവിടെ ഉള്ളത്. പല പല സാഹചര്യങ്ങൾ കൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മാറിയും മറിഞ്ഞും വന്നിട്ടുണ്ട്. ഇടതുപക്ഷവും CPM-ഉം, പ്രത്യേകിച്ച് CPM-ഉം അതുപോലെ കോൺഗ്രസും പലപ്പോഴും മാറി മാറി ജയിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് vadakara. അവിടുത്തെ ജനങ്ങൾ രണ്ട് മുന്നണിയെയും, UDFിനെയും LDFിനെയും മാറി മാറി പല ഇലക്ഷനിലും പിന്തുണച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ തവണ k muraleedharan ജയിച്ചു, പി ജയരാജൻ മത്സരിച്ച് പരാജയപ്പെട്ടു. കണ്ണൂരിലെ CPM-ന്റെ പ്രമുഖ നേതാവും അന്ന് ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പി ജയരാജനെയാണ് k muraleedharan ഒരു വലിയ ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ചത്. ഇതൊക്കെ സത്യങ്ങളാണ്. ഇത്തവണയും സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത് CPM-ന് നിർത്താവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് KK ശൈലജയെ. shailaja teacher വരുന്നതിൻ്റെ അതിൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത് vadakara ഇത്തവണ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം CPM-ൽ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പിണറായി സർക്കാരിലെ, ഒന്നാം പിണറായി സർക്കാരിലെ ഏറ്റവും ജനകീയ മുഖമുള്ള മന്ത്രിയായി അറിയപ്പെട്ടത് KK ശൈലജയാണ്, ആരോഗ്യ വകുപ്പ്. പ്രളയവും അതിനുശേഷമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കോവിഡും നിപ്പയും അങ്ങനെ പലതും നല്ലൊരു ടീമും ഡോക്ടർമാരുടെയും നേഴ്സസിൻ്റെയും അതുപോലെ ആരോഗ്യ പ്രവർത്തകരുടെയും സന്നദ്ധ ആരോഗ്യ പ്രവർത്തകരുടെയും ഒരു വലിയ ടീമിനെ നയിച്ച് ഏറ്റവും പോപ്പുലർ മന്ത്രിമാരിൽ ഒരാളായിട്ട് മാറിയ ആളാണ് KK Shailaja. അതുകൊണ്ട് vadakara ഇത്തവണ തീവാറുന്ന മത്സരമാണ് നടക്കാൻ പോകുന്നത്. അവിടെ BJP കാര്യമായ രംഗത്തിൽ ഉണ്ടാവില്ല. LDFും UDFും തമ്മിൽ, KK ശൈലജയും K മുരളീധരനും തമ്മിൽ, അതാണ് കാത്തിരുന്ന് കാണേണ്ടുന്ന ഒരു പോരാട്ടം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം വന്ന TP വധക്കേസില് ഹൈക്കോടതിയുടെ വിധി, അത് CPM-ന് നേരെ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ചില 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 ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ TP ഫാക്ടറൊക്കെ അവിടെ വരാമെങ്കിൽ kk shailaja അതിനെ ന്യൂട്രലൈസ് ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം kk ശൈലജയോട് ആർക്കും സ്നേഹമല്ലാതെ മറ്റൊരു തോന്നലുമില്ല. മന്ത്രി എന്ന നിലയിൽ, MLA എന്ന നിലയിൽ, നാളെ MP ആയാലും പാർലമെന്റിലേക്ക് പോയാലും kk shailaja അവിടെയും ശോഭിക്കുമെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അതിനകത്ത് ആർക്കും രണ്ടഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ ഇലക്ഷൻ ഇങ്ങനെ ഒരു പ്രത്യേക ഇലക്ഷനായിട്ട് വടകരയിൽ വരുന്നു എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം ഇന്ന് തിരഞ്ഞെടുത്തത്. ഇനി അതിൻ്റെ ഇലക്ട്രൽ ഹിസ്റ്ററിയിലേക്ക് പോയി നോക്കിയാൽ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 2019 കെ. മുരളീധരൻ ജയിച്ചു, വൻ ഭൂരിപക്ഷമാണ്. അതായത് 84,666 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് കെ. മുരളീധരൻ പി ജയരാജൻ എന്ന് പറഞ്ഞ CPM കരുത്തനായ നേതാവിനെ, കണ്ണൂർ നേതാവിനെ പരാജയപ്പെടുത്തി. ശതമാനം പറഞ്ഞാൽ കെ. മുരളീധരന് 49.42, പി ജയരാജന് 41.47. മൂന്നാം സ്ഥാനത്ത് വന്ന BJPയുടെ VK സജീവന് കിട്ടിയത് വെറും 80,128 വോട്ടാണ്. അതായത് ശതമാനം പറഞ്ഞാൽ 7.52% മാത്രം. അതായത് vadakara ലോക്സഭാ മണ്ഡലത്തിൽ 10% പോലും വോട്ട് നേടാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത്തവണയും BJP ഒരു ഫാക്ടറേ അല്ല എന്ന് ഞങ്ങൾ പറയുന്നതിന്റെ കാരണം അവിടെയാണ്. അതുപോലെ മുൻ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. അപ്പൊ 8% അധികം വോട്ടാണ് ഭൂരിപക്ഷത്തിൽ പി ജയരാജനേക്കാൾ കൂടുതൽ കെ. മുരളീധരൻ കിട്ടിയത്. 8% വ്യത്യാസമുണ്ട് UDFും LDFും തമ്മിൽ. അത് വലിയൊരു ഗ്യാപ്പാണ്, വലിയൊരു അന്തരമാണ്. 1-2% വടകരയിൽ സംഭവിച്ചത്. അതിനെ മറികടന്ന് വേണം ഇത്തവണ കെ. മുരളീധരനെ നേരെ മത്സരിക്കുന്ന kk shailaja vote നേടേണ്ടത്. അതൊരു ചോദ്യമാണ്. ഇനി 2014 പോവാം. 2014 മുല്ലപ്പള്ളി രാമചന്ദ്രൻ congress ഇന്റെ അന്ന് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. എതിർ സ്ഥാനാർത്ഥി ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കർ AN Shamseer ആയിരുന്നു. പക്ഷേ മാർജിൻ കുറവായിരുന്നു. മുല്ലപ്പള്ളി വെറും 3306 വോട്ടിനാണ് കടന്നുകൂടിയത്. ആ വാക്കാണ് പറയുന്നത്, കടന്നുകൂടിയത്. വെറും 3306 വോട്ട്. അതായത് 4,16,479 വോട്ട് മുല്ലപ്പള്ളി നേടിയപ്പോൾ ശതമാനം 35.32. ഷംസീർ 4,13,173 വോട്ട് നേടി, ശതമാനം 35.04. ആകെയുള്ള വ്യത്യാസം വോട്ട് 3306. ഇവിടെ വേറൊരു അപരൻ മത്സരിച്ചു, ഷംസീർ എന്ന പേരിൽ. AP Shamseer എന്ന് പറഞ്ഞ ഒരു അപരൻ മത്സരിച്ചു. അത് കോൺഗ്രസ്സുകാർ കുരുട്ടുബുദ്ധിയിൽ കൊണ്ട് നിർത്തിയ ഏതെങ്കിലും ഒരു കക്ഷിയായിരിക്കും. ഈ ഷംസീർ സ്വതന്ത്രനായിട്ട് നിന്നിട്ട് 3485 വോട്ട് പിടിച്ചു.
അപ്പോൾ ഷംസീർ തോറ്റത് 3306-ന്, അപരൻ ഷംസീർ പിടിച്ചത് 3485 വോട്ട്. അപ്പോ 2014 ഇലക്ഷനിലെ മുല്ലപ്പള്ളിയുടെ ജയം വെറും സാങ്കേതികം മാത്രമാണ്, ഒരു പോപ്പുലാരിറ്റി വിന്നറായില്ല എന്നുള്ളത് നമ്മളിവിടെ കാണുക. വെറും 3306 വോട്ട് ഒരു ലോക്സഭയിലെ മാർജിൻ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ഒരു തിൻ മാർജിനാണത്, ഊഹിക്കാമല്ലോ. അന്ന് പിന്നെ ടി പിയുടെ ഫാക്ടർ, ടി പി പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ആ ഒരു ഘട്ടത്തിൽ അന്ന് പി കുമാരൻകുട്ടി സ്വതന്ത്രനായിട്ട് ആ പക്ഷത്തു നിന്ന് മത്സരിച്ച്, ടി പിയുടെ അനുഭാവിയായിട്ട് മത്സരിച്ച് 17,229 വോട്ട് അദ്ദേഹം നേടി, അഡ്വക്കേറ്റ് കുമാരൻകുട്ടി നേടി. അതും കാണാതിരിക്കരുത്. അപ്പൊ 2014 ഇലക്ഷൻ അങ്ങനെ ഒരു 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 ഫ്രാക്ചേർഡ് ഇലക്ഷനായിരുന്നു. പല തരത്തിൽ വോട്ടുകൾ ഭിന്നിച്ചു പോയി. SDPI തന്നെ 15,000 vote, P Abdul Hameed SDPI 15,000 വോട്ടുകൾ അവിടെ നേടി. പക്ഷെ ഇപ്പോൾ 2019-ന് ഇപ്പോഴും ഈ വരുന്ന ഇലക്ഷൻ 2024-ലും അങ്ങനെ വോട്ടുകൾ അധികം ഭിന്നിച്ച് പോകുന്ന ഒരു സാഹചര്യം വടകരയിലില്ല. പൊളിറ്റിക്കൽ വോട്ടുകൾ പ്രധാനമായിട്ട് UDF, LDF, പിന്നെ കുറച്ച് വോട്ടുകൾ BJP. അതിനപ്പുറത്തൊരു ഭിന്നിപ്പിച്ച് വോട്ട് പോകുന്ന ഒരു സാഹചര്യം മുൻ ഇലക്ഷനെ പോലെ ഇത്തവണ വടകരയിലില്ല എന്നുള്ളതാണ് ഒരു പ്രധാന. ഇനി 2009-ല് അന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചു. അന്ന് അദ്ദേഹത്തിന് 56,186 വോട്ടിന്റെ ഭൂരിപക്ഷം തൊട്ട്, അതായത് 47,255 വോട്ടുകൾ. പിന്നെ 39.33% മുല്ലപ്പള്ളിക്ക് 2009-ൽ. എതിർ സ്ഥാനാർത്ഥി പി സതീദേവിയായിരുന്നു, CPM-ന്റെ വനിതാ നേതാവ്. പി ജയരാജന്റെ സഹോദരി കൂടിയായ പി സതീദേവിയാണ് മത്സരിച്ചത്. സതീദേവി കിട്ടിയത് 3,65,069 വോട്ടും ശതമാനം പറയുമ്പോൾ 34.08 വോട്ടും. KP Sreesan BJPയുടെ അറിയപ്പെടുന്ന നേതാവ് മത്സരിച്ചിട്ട് കിട്ടിയത് വെറും 40,391 വോട്ടുകളായിരുന്നു. അവിടെ നിന്ന് ഇത് ഇപ്പോഴും 1 ലക്ഷം തികയ്ക്കാൻ BJPക്ക് വടകരയിൽ പറ്റുന്നില്ല 2019-ൽ പോലും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. വെറും 3.77% BJP കിട്ടിയത്. അന്ന് TP മത്സരിച്ചു 2009-ല്, പാർട്ടിയുമായിട്ട് ഭിന്നിച്ച് പുറത്തു പോയിട്ട് TP മത്സരിച്ചു. TP Chandrasekharan, അദ്ദേഹം 21,833 വോട്ട് നേടി, 2.04%. ഇനി അസംബ്ലി സെഗ്മെന്റ്സ് നോക്കുമ്പോൾ ഇതിനകത്ത് 7 അസംബ്ലിയാണ് vadakara മണ്ഡലത്തിൽ വരുന്നത്. അതിൽ thalassery, kuthuparamba, vadakara, kuttiady, nadapuram, koyilandy, perambra.
ഇതിൽ തലശ്ശേരി LDF ഇപ്പോഴത്തെ speaker AN Shamseer, Koothuparamba LDF KP Mohanan, Loktantrik Janata Dal, സാങ്കേതികമായി അവർ LDF ആണ്. LDF നിന്ന് വിട്ടുപോകുന്ന ഇടയ്ക്കിടയ്ക്ക് ശ്രേയാംസ് കുമാർ പറയുന്നുണ്ട്. പക്ഷേ സാങ്കേതികമായിട്ട് അവർ LDFിലാണ് KP Mohanan. പിന്നെ vadakara KK Rama അറിയാമല്ലോ, KK രമയാണ് വടകരയിലെ MLA. Kuttiady LDF ആണ്. നാദാപുരത്ത് LDF ആണ് ജയിച്ചത് അസംബ്ലി ഇലക്ഷനിൽ, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ. കൊയിലാണ്ടിയിൽ LDF ആണ് ജയിച്ചത്. പേരാമ്പ്ര LDF ആണ് ജയിച്ചത്. അപ്പോൾ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് LDF വിരുദ്ധ ജനപ്രതിനിധി ജയിച്ചത്, അതായത് വടകരയിൽ KK Rama. അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. TP factor. അപ്പോൾ ഈ TP ഫാക്ടറിനെ ന്യൂട്രലൈസ് ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റിനെയാണ് KK ശൈലജയിലൂടെ CPM അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ഇത്രയുമാണ് വടകരയെ പറ്റിയുള്ള നമ്മുടെ വിലയിരുത്തൽ. അപ്പോൾ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന മറ്റൊരു മത്സരമാണ് വടകരയിൽ വരാൻ പോകുന്നത്. അത് നിലവിലുള്ള sitting MP K മുരളീധരനും ഒരു ഹെവി വെയിറ്റ് സ്ഥാനാർത്ഥിയായിട്ട് ഒരു വനിത CPM KK ശൈലജയും വരുമ്പോൾ, KK Shailaja ഒരു ഹെവി വെയിറ്റ് സ്ഥാനാർത്ഥി തന്നെയാണ്, എഴുതിത്തള്ളാൻ പറ്റുന്ന ആളല്ല. അങ്ങനെ നല്ലൊരു മത്സരമായിരിക്കും വടകരയിൽ നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഔട്ട്കം എന്തായിരിക്കുമെന്നൊന്നും നമുക്കിപ്പോ പിന്നെ പ്രവചിച്ച് പിന്നെ ഗണിച്ചൊന്നും പറയാനൊന്നും പറ്റില്ല. പക്ഷേ K മുരളീധരന് ഒരു വലിയ വെല്ലുവിളിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. K മുരളീധരന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങളിലെ ഏറ്റവും നിർണായകമായൊരു പോരാട്ടമാണ് K മുരളീധരനെതിരെ KK Shailaja എന്ന CPMന്റെ വനിതാ നേതാവ് ഉയർത്തിയിരിക്കുന്നത്. അതിനെ അവഗണിക്കാൻ K മുരളീധരനോ UDFിനോ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.